സംഘടിത അക്രമങ്ങളുടെ ഒരു ചരിത്രമുണ്ട്. ഇത് നിരന്തരമായിട്ട് ഒഡീസയിൽ ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഗ്രഹാം സ്റ്റെയിൻസും രണ്ട് കുഞ്ഞുങ്ങളെ അവിടെയാണ് കത്തിച്ചാമ്പലാക്കിയത്. മുമ്പ് അവിടെ അവിടുത്തെ ആദിവാസി മേഖലയിൽ വലിയ കലാപങ്ങൾ നടന്നിരുന്നു, നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അതേക്കുറിച്ച് സുപ്രീം കോടതി നിർദ്ദേശിച്ച ശേഷമാണ് ഒരു അന്വേഷണം പോലും നടത്തിയത്. അപ്പോൾ ഒഡീസ സംഘപരിവാറിന്റെ മറ്റൊരു പരീക്ഷണശാലയായി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ആവശ്യം കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണം. ഇത് ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങളുടെ, വിശ്വാസ അവകാശങ്ങളുടെ ലംഘനമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ്. അതിശക്തമായ നടപടി ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്.
ഈ അച്ഛന്മാരോട് ഈ ബജറംഗ് പ്രവർത്തകർ പറഞ്ഞത് ഇവിടെ ഇപ്പോൾ ബി ജെ ഡി അല്ല ഭരിക്കുന്നത്, ബി ജെ പി ആണെന്നാണ്. എന്നിട്ടാണ് ഇവരെ ആക്രമിക്കുന്നത്.
ബി ജെ ഡി ഭരിക്കുന്ന സമയത്ത് അവിടെ കലാപമുണ്ട്. എന്താ കാരണം വെച്ചാൽ ബി ജെ ഡിയുടെ ഗവൺമെന്റ് ഉണ്ടായിരിക്കുന്ന സമയത്തും അവിടെ ഒഡീസയിൽ അതിക്രമം നടന്നു. ഇപ്പോൾ പിന്നെ യാതൊരുവിധ തടസ്സങ്ങളുമില്ല. എന്താ കാരണം വെച്ചാൽ പോലീസിനെ പൂർണ്ണമായിട്ടും സംഘപരിവാറിന്റെ അണികളാക്കി മാറ്റിയിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ സംഭവിച്ച പോലെ ഇപ്പോൾ റഹീമും ഞാനും ഛത്തീസ്ഗഡിൽ പോയതാണ്. അവിടെ ഒരു നടപടി ഇതുവരെ പോലീസ് ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ എടുത്തിട്ടില്ല. യഥാർത്ഥത്തിൽ ബജ്രംഗ് ദൾ പ്രവർത്തകർക്കെതിരെ എത്രയോ കേസുകളുണ്ട്. അവർ രാജകീയമായിട്ട് അവിടെ ഇപ്പോൾ വിലസിക്കൊണ്ടിരിക്കുകയാണ്. അവർ വെല്ലുവിളിക്കുകയാണ്, ഞങ്ങൾക്കെതിരെ ഒരു കേസെടുക്കാനോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാനോ ഇവിടെ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതേ സമീപനമാണ് ഒഡീസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടിയന്തരമായ ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കി കേരളത്തിലെ ബി ജെ പിയുടെ മുഖം രക്ഷിക്കാൻ വേണ്ടി അമിത്ഷാ ഇടപെട്ടെങ്കിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഗുരുതരമായ പ്രശ്നങ്ങൾ ഇവിടെയുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഇവിടെ രണ്ട് മന്ത്രിമാരുണ്ട് കേരളത്തിൽ നിന്ന്. അതായത് നമ്മുടെ സുരേഷ് ഗോപിയും George Kurian. Suresh Gopi കിരീടം കൊടുത്ത് വോട്ട് മേടിച്ച് വന്ന ഒരാളാണ്. ജോർജ് കുര്യനാണെങ്കിൽ കത്തോലിക്ക സഭയുടെ പേരിൽ മന്ത്രിസ്ഥാനം ബി ജെ പിയിൽ തരപ്പെടുത്തിയ ആൾക്കാരാണ്. രണ്ടു പേർക്കും ഈ പറയുന്ന ക്രൈസ്തവ ന്യൂനപക്ഷമായിട്ട് ബന്ധമുണ്ട്. ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈസ്തവ ന്യൂനപക്ഷത്തെ ഉപയോഗിച്ച് നേടിയ രണ്ട് മന്ത്രിസ്ഥാനങ്ങളുണ്ട്. കമാന്നൊരക്ഷരം പറയണ്ടേ, കമാന്നൊരക്ഷരം. ഇത്രയും ദിവസമായിട്ട് Suresh Gopi വാ തുറന്നിട്ടില്ലല്ലോ. നിങ്ങൾ പോയി ചോദിച്ചല്ലോ? ചോദിച്ചിട്ടില്ല. ചോദിക്കാൻ സമ്മതിക്കുന്നില്ലേ മൂപ്പര്? ഏഹ് സൂക്ഷിച്ച് ചോദിച്ചാൽ മതി. എന്താ കാരണം എന്ന് വെച്ചാൽ പുള്ളി എന്താ പറയാന്ന് പറയാൻ കഴിയില്ല. എന്താ കാരണം വെച്ചാൽ ജോർജ് കുര്യനോട് ചോദിച്ചപ്പോൾ George Kurian എന്താ പറഞ്ഞത്? George Kurian ഈ അക്രമത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതായത് ഈ അക്രമത്തെ ന്യായീകരിക്കാനും എന്തെങ്കിലും ഇല്ലാതെ അവിടെ നടക്കുമോ എന്നുള്ള ഒരു ധാർഷ്ട്യം നിറഞ്ഞ ചോദ്യമാണ് George Kurian ചോദിച്ചത്. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, ഈ രണ്ട് മന്ത്രിമാരും അവരുടെ നിശബ്ദത ഭഞ്ജിച്ച് അവർ അവരുടെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കണം. രണ്ട് കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് അവകാശപ്പെടുന്ന അമിത്ഷാ എന്താണ് ഇക്കാര്യത്തിൽ പറയുന്നതെന്ന് അറിയാനും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.